ശൈലസുതേ ഗിരിരാജ പുത്രി മഹിഷാസുരമർദ്ദിനി മഹിഷനാശിനി ജയ ജയ, അവിടുന്ന് വിജയിച്ചരുളിയാലും. അപ്പം മാതംഗി, മഹാലക്ഷ്മി, കാമേശ്വരി തുടങ്ങിയ രൂപങ്ങളോട് കൂടിയവളും സുന്ദരിയും ത്രിഭുവനത്തിനലങ്കാരവും എല്ലാ മനസ്സുകളെയും മോഹിപ്പിക്കുമാറ് സുന്ദരിയുമായ ഹേ മഹിഷാസുരമർദ്ദിനി അമ്മേ, അവിടുന്ന് ജയിച്ചാലും. അപ്പം ആ ആസുരി സമ്പത്തികളിൽ നിന്നെല്ലാം വിട്ട് തൻ്റെ തപസ്സിൻ്റെ ഇരിപ്പിടമായ ലോത്രവൃക്ഷത്താൽ ചുറ്റപ്പെട്ട അമ്മയുടെ ഇരിപ്പിടം കാണിച്ച് രൂപവർണ്ണനയിൽ നമ്മളിപ്പോൾ എത്തിയിരിക്കുക. എങ്ങനെയാണ് ആ രൂപം? അതിമനോഹരമായ ഈ ബോധരൂപം വാസനാവശാൽ ആണ് കളഞ്ഞു കുളിക്കുന്നത്. നമ്മിൽ കുടികൊള്ളുന്ന ആ ബോധസ്വരൂപയായ ദേവിയെ മുഖാമുഖം കാണാൻ പരിചയപ്പെടുത്തുക. ഇതാണ് ഇതിൻ്റെ സാധനാപാഠങ്ങളിലും ചെയ്യുക. ഇപ്പോൾ നമ്മൾ മാതംഗിയും മഹാലക്ഷ്മിയും മഹാകാമേശ മഹിഷിയും എവിടെയാണ് അങ്ങനെ പഠിച്ചത്? മാതംഗി, ആ സഹസ്രനാമത്തിലും ഇതുണ്ടല്ലേ, ഇവിടെ പഠിച്ചിട്ടുണ്ട്. അല്ല, നമ്മൾ ആ സഹസ്രനാമത്തിലുണ്ടല്ലേ മാതംഗി. ശ്യാമളാദണ്ഡകത്തിൽ ഈ രീതിയിലില്ല, ഇതെല്ലാം കൂടെ ഇല്ല.
ഇത് എല്ലാം കൂടെയുള്ളത് ലളിതയിൽ പരമേശ്വരിയുടെ അപദാനങ്ങളിൽ. അവിടെ മാതംഗീരൂപിയും മഹാലക്ഷ്മി രൂപിയും മഹാകാമേശ മഹിഷിയും ആയിരിക്കുന്ന അമ്മയെ അവിടുന്ന് വിജയിച്ചരുളിയാലും. ജയ ജയ. 14. കമലദളാമല കോമളകാന്തി കലാകലിതാമല ബാലലതേ സകല വിലാസ കലാ നിലയക്രമ കേളിചലത്കള ഹംസകുലേ അളികുല സങ്കുല കുവലയ മണ്ഡല മൗലിമിള ബകുളാളികുലേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദിനി ശൈലസുതേ. ഇനി ആ സ്വരൂപം, ആ സ്വരൂപത്തോട് ചേർന്ന ചലനം. മുമ്പേ സ്വരൂപത്തിലേക്ക് പ്രവേശിക്കുന്നതിന് അമ്മയുടെ വ്യത്യസ്ത ഭാവങ്ങൾ, ഇനി സ്വരൂപം നമുക്ക് ബോധ്യപ്പെടുത്തി തരിക. എങ്ങനെയുള്ള സ്വരൂപത്തോടു കൂടിയവളാണ് അമ്മ. കമലദളാമല കോമള കാന്തി കലാകലിതാമല ഭാലതലങ്ങളോട് കൂടിയവളാണ്. ഭാലതലം നെറ്റിത്തടം. ആ നെറ്റിത്തടത്തിൻ്റെ തിരുനെറ്റിയുടെ പ്രത്യേകത എന്താണ്? നിർമ്മലവും വക്രാകൃതിയിലുള്ളതുമായ നെറ്റിത്തടമാണ്. നിർമ്മലവും വക്രാകൃതിയിലുള്ളതുമായ നെറ്റിത്തടത്തോടുകൂടിയ, വക്രമായ നെറ്റിത്തടമുള്ള, വളഞ്ഞ നെറ്റിത്തടത്തോടു കൂടിയത് സൗന്ദര്യത്തിൻ്റെ ലക്ഷണമായാണ് പറയുക. ആ വക്രാകൃതിയിലുള്ള നെറ്റിത്തടത്തോടുകൂടിയ എങ്ങനെയുള്ള കാന്തി കലാ കലിതാമല ബാലതലം, നല്ല കാന്തിയോടുകൂടിയ നിർമ്മലമായ, എങ്ങനെ നിർമ്മലമായ കമലദളാമല കോമളം, താമരദളം പോലെ കോമളമായ ശോഭയോടുകൂടിയ, ചന്ദ്രനെ പോലെ വളഞ്ഞത്. ചന്ദ്രനെ പോലെ എന്നുള്ളത് ഇവിടെ ആ ചന്ദ്രൻ എന്ന് പറയുന്നത് അർദ്ധചന്ദ്രാകൃതിയിലുള്ള ചന്ദ്രൻ.
വക്രമായ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണചന്ദ്രനല്ല. മനസ്സിലായില്ല? പൂർണ്ണചന്ദ്രനെ വെച്ച് നേരത്തെ നമ്മൾ ആനനം അങ്ങനെയാണെന്ന് പറഞ്ഞു. പൂർണ്ണചന്ദ്രബിംബാനനയാണെന്ന് നേരത്തെ നമ്മളൊരു ശ്ലോകത്തിൽ കണ്ടു, ഓർക്കുന്നില്ല? ഇപ്പോൾ നെറ്റിത്തടം പറയുമ്പോൾ അത് അർത്ഥമോ അതിൽ താന്നതോ ആയ ചന്ദ്രാകൃതിയോട് കൂടിയതാണ്, വളഞ്ഞതാണ്. സകല വിലാസ കലാനിലയക്രമ, സകല വിലാസ കല, സകല കലാവിദ്യകളുടെയും മേളനത്തോടുകൂടിയ വിദ്യകളൊട്ടേറെയുണ്ട്. 64 കലാവിദ്യകളെന്ന് ചില ഗ്രന്ഥങ്ങൾ പറയും. അതിനെ പിന്നീട് വീണ്ടും തിരിക്കും. 16,008 കലാവിദ്യകളുണ്ടെന്നാണ് പറയുന്നത്. നാദാഖ്യ, സാദാഖ്യ, ഇങ്ങനെയൊക്കെ കലകൾ ഒരു പിടിയുണ്ട്. 16,008 ഉണ്ടെന്നാണ് പറയുന്നത്. 16,008 കലകളും സ്വന്തം പത്നിമാരെ പോലെ വരുതിക്ക് നിൽക്കുന്നവൻ 16,008 ഭാര്യമാരോട് കൂടിയവനാണ്. മനസ്സിലായില്ല? അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കുറേ സ്ത്രീകളല്ല. 16,008 കലകളും സ്വന്തം വരുതിക്ക് നിൽക്കുന്നവൻ, അവ ദാസ്യവേലയുമായി നിൽക്കുകയാണ്. യാതൊരുവന് വിദ്യ ദാസ്യമെടുത്തു നിൽക്കുന്നു അവൻ വിദ്വാനാണ്. വിദ്യ അധിദേവത അങ്ങനെയാണ്, എല്ലാവരുടെയും കൂടെ പോവില്ല. ലക്ഷ്മി പോകും, വിദ്യ പോവില്ല. അവ്യഭിചാരിണിയാണ് വിദ്യ, അവളെല്ലാവരുടെയും കൂടെ പോവില്ല. ലക്ഷ്മി കയറി വരുമ്പോൾ സൂക്ഷിക്കുകയും വേണം, കാരണം നിങ്ങളെ വിട്ടിട്ട് പോകാൻ വലിയ മടിയൊന്നും ഉണ്ടാവില്ല. ലക്ഷ്മി ഒരിക്കലും കൂടെ നിൽക്കില്ല. അതുകൊണ്ടാണ് എഴുത്തച്ഛനും മറ്റും പറഞ്ഞത്, ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, നിൽക്കുമോ യൗവനവും പുനരധ്രുവം.
ലക്ഷ്മി സ്ഥിരയല്ല. വിദ്യ അങ്ങനല്ല, വിദ്യ സ്ഥിരയാണ്. വിദ്യ ബ്രാഹ്മണമാജഗാമ ശേവധിഷ്ഠേസ്മി രക്ഷമാം അസൂയകായ മാം മാദാസ് തഥാ വീര്യവത്തമാ. വിദ്യാ ബ്രാഹ്മണമാജഗാമ ശവധിഷ്ഠേസ്മി രക്ഷമാം എന്ന് ശ്രുതിയിലും സ്മൃതിയിലും പറയും. വിദ്യ ബ്രാഹ്മണൻ്റെ അടുത്ത് എന്ന് പറഞ്ഞത് ഒന്നേ ഉള്ളൂ, ഞാൻ അവിടുത്തെ ശേവുധിയാണ്, നിധിയാണ്. മാം ഗോപായ, എന്നെ ഒളിച്ചു വയ്ക്കണം, എന്നെ അസൂയയുള്ളവന് കൊടുക്കരുത്, മാനിയായവന് കൊടുക്കരുത്. അമാനിത്വം, അദംഭിത്വം ഇതൊക്കെ ഉള്ളവനെ വിദ്യ വിളങ്ങൂ. വിദ്യ തന്നെ ബ്രാഹ്മണൻ്റെ അടുക്കൽ ചെന്ന് പറയുകയാണ്, ഞാൻ അങ്ങയുടെ സേവുധിയാണ്, ഞാൻ അങ്ങയുടെ നിധിയാണ്, എന്നെ അങ്ങ് വീര്യവത്താക്കുന്നവന് കൊടുക്കണം. മലയാളത്തിൽ വള്ളത്തോളം മറ്റോ എഴുതിയിട്ടുണ്ട്, വിദ്യാർപ്പണം പാത്രമറിഞ്ഞു വേണം, അല്ലേ? ഓർമ്മയുണ്ടാവുക രംഗം. ഉടൻ മഹാദേവി ഇടത്തുകയ്യാലഴിഞ്ഞ വാർവുങ്കുഴലൊന്നൊതുക്കി ജ്വലിച്ച കൺകൊണ്ടൊരു നോക്കു നോക്കി പാർശ്വസ്ഥനാകും പതിയോടുരച്ചാൻ. കിട്ടിയില്ലയോ ദക്ഷിണ വേണ്ടുവോളം വിശിഷ്ടനം ശിഷ്യനിൽ നിന്നിതാനും ദിവ്യായുധം വല്ലതുമുണ്ടു ബാക്കി, എന്നാൽ അതും നൽകി അനുഗ്രഹിക്ക്. മകൻ പരിക്കേറ്റു മരിക്കിലെന്ത് മഹാരഥൻ ശിഷ്യൻ അടുക്കലില്ലയോ, രാമൻ ജഗൽസത്തമനാണുപോലും വിദ്യാർപ്പണം പാത്രമറിഞ്ഞു വേണം. അങ്ങനെയാണെന്ന് തോന്നുന്നു വള്ളത്തോൾ എഴുതിയത്, അല്ലേ? നല്ലൊരു ചിത്രമാണ് നിങ്ങളുടെ വീടുകളിലൊക്കെ അല്ലേ? സജീവമായ ചിത്രം. അതിൻ്റെ ആദ്യ ഭാഗം എന്തായാലും ഇടയ്ക്കൊക്കെ കാണാം. ഉടൻ മഹാദേവി രണ്ടുപേരും ഒരുമിച്ചുണ്ടായിരുന്നു മുറിയിൽ. അപ്പോഴാ പുറത്തീ ബഹളമൊക്കെ നടന്നത്. വന്നപ്പം ഉണ്ണി ഗണേശ്വരൻ പറഞ്ഞു, ഇപ്പം കാണാൻ പറ്റൂല, അകത്തേക്ക് പോകാൻ ഒക്കൂല എന്ന് പറഞ്ഞു.
പ്രണതശിഷ്യന് എല്ലായ്പ്പോഴും ദേശികങ്കൽ ചെല്ലാം. സ്ഥലം, സമയം എന്നിവയൊന്നും നോക്കണ്ട എന്ന് പറഞ്ഞാൽ രാമൻ കടന്നുപോയത്. ഉണ്ണിഗണേശ്വരനെങ്കിൽ പിടിച്ചൊന്ന് ആകാശത്തിലൊക്കെ ഒന്ന് കറക്കി, എന്നിട്ടത് നിർത്തി. ഉണ്ണിഗണേശ്വരന് പമ്പരമായി ചമഞ്ഞു എന്നാണ് മുനി. വരവ് തന്നെ ഗംഭീരമായിരുന്നു ഇവൻ്റെ. സാധാരണ മുനിയല്ല വരുന്നത്. ഇയാൾ അളകനന്ദയിലൂടെ നടന്നു വരുമ്പോൾ കൈലാസത്തിലേക്ക് അളക വഴിയാണ് നടന്നു വരുന്നത്. ആ വഴിയെ നടന്നു വരിക എന്ന് പറയുന്നത് അളകയിലെ ജനങ്ങൾ പോകുന്നത് കണ്ടിട്ട് വരജട വിവിധാക്ഷമാല മാന്തോൽ മരവുരി സർവശരീരഭസ്മലേപം പരമിതുകളിലൊന്നിലും മറഞ്ഞീല ഉരവെറുമായുവ താപസൻ്റെ ദർപ്പം. അതതിനൊക്കെ മുകളിൽ നിന്നു എന്നുള്ളതാണ്. സാധാരണ വിവിധങ്ങളായ അക്ഷമാലകളൊക്കെ കഴുത്തേലിട്ടാൽ ഒരു മര്യാദ വരേണ്ടതാണ്, പക്ഷെ വന്നില്ല. വിവിധാക്ഷമാല വരജട, നല്ല ജടയാ മുകളിലേക്ക് കെട്ടി വെച്ചിരിക്കുന്നത്. ഒരു മാന്തോലാണ് ഇരിക്കുന്നത്, ഉടുത്തിരിക്കുന്നത്. ശരീരം മുഴുവൻ ഭസ്മലേപമുണ്ട്. എന്നിട്ടും ഉരപെറുമായുവ താപസൻ്റെ ദർപ്പം ഒന്ന് താന്നില്ല. ഇയാൾ വഴിയിൽ കണ്ടവരൊക്കെ എഴുന്നേറ്റു. തെരുതരെ അധ്വകർ മാറി നിന്നു ദൂരാൽ ഒരുവിധ ബഹുമാന ഭക്തി തിങ്ങി. വള്ളത്തോള് തന്നെ എഴുതാൻ വാക്ക് കിട്ടാത്തതുകൊണ്ട് ഒരുവിധ ബഹുമാന ഭക്തി എന്നാ പറഞ്ഞിരിക്കുന്നത്. തെരുതരെ അധ്വകർ മാറി നിന്നു ദൂരാൽ. പേടിച്ചു, വരുന്ന ആളത്രയും തപസ്വിയാണ്, ആളുകൾക്ക് ബഹുമാനം തിങ്ങി. ആ വരവിലെ ബഹുമാനം കൊണ്ട് അവരൊക്കെ ബഹുമാനാദരങ്ങളോടെ നിന്നു. അങ്ങനെ വരുന്ന പരശുരാമനാണ്. ആ പരശുരാമനെയാണ് ആകാശത്തുഴറ്റി താഴെ നിർത്തിയിരിക്കുന്നത്, കൊമ്പാ മുറിച്ച്. ഇത് കഴിഞ്ഞപ്പോഴാണ് ചോരയൊക്കെ ഒലിപ്പിച്ച് നിൽക്കുന്ന ഗണേശ്വരനെ കണ്ട് വാമാങ്കത്തിലിരിക്കുന്ന പാർവതി ചാടി വന്നു എന്നൊക്കെ പറഞ്ഞുള്ള കഥകൾ. അവിടെ പാർവതി പറഞ്ഞതും ഒരു കാര്യമാണ്, വിദ്യാർപ്പണം പാത്രമറിഞ്ഞു വേണം. പാത്രമറിയാതെ വിദ്യ അർപ്പിക്കരുത്. അതുതന്നെയാണ് ഗംഭീരമായി അദ്ദേഹം പറഞ്ഞത്. വിദ്യ ബ്രാഹ്മണമാജഗാമ. വിദ്യ ബ്രാഹ്മണൻ്റെ അടുക്കലെത്തി പറഞ്ഞു, ഞാൻ അവിടുത്തെ ശേവുധിയാണ്, ഞാൻ അങ്ങയുടെ നിധിയാണ്, എന്നെ അങ്ങ് വീര്യവത്താക്കുന്നവന് കൊടുക്കണം.
മാനിയായവന് കൊടുക്കരുത്, ദമ്പുള്ളവന് കൊടുക്കരുത് എന്നൊക്കെ വളരെ ഗംഭീരമായി പറയുന്നുണ്ട്. ഇത് ശ്രുതിയിലും സ്മൃതിയിലും കാണാം. അപ്പം ആ വിദ്യകൾ കരഗതമാവുക, ആ വിദ്യകളെല്ലാം സകല കലാവിദ്യകളുടെയും മേളനത്തോടുകൂടിയ നൃത്തത്താൽ രാജഹംസങ്ങളെ കൂടി ചഞ്ചലമാക്കി നൃത്തമാടിക്കുന്നവളെ, സകല കലാമയിയായിട്ടുള്ളവളെ, എല്ലാ കലകളും അമ്മയിൽ ചെന്ന് ചേരും. സകല കലാവിദ്യകളുടെയും മേളനത്തോടുകൂടിയ എല്ലാ കലകളും സമ്മേളിക്കുന്ന ആ നൃത്തത്താൽ രാജഹംസങ്ങളെ കൂടി ചഞ്ചലമാക്കി നൃത്തമാടിക്കുന്ന അല്ലയോ അമ്മേ, അളികുല സങ്കുല കുവലയമണ്ഡല മൗലിമിളബകുളാളികുലേ, തലമുടിക്കെട്ടിൽ ബകുളപുഷ്പം ധരിച്ച് നൃത്തം ചെയ്യുന്നവരുടെ മുഖശോഭ കണ്ട് താമരയെന്ന് ധരിച്ച് വണ്ടുകളെത്തി മുരളും. അങ്ങനെയുള്ള സഖീവൃന്ദത്താൽ ആവൃതയായിരിക്കുന്ന അമ്മേ, അങ്ങനെയുള്ള സഖികളോടുകൂടി സഖികൾ ചുറ്റുമിരിക്കുന്ന അല്ലയോ അമ്മേ, രമ്യകപർദിനി, മനോഹരമായ കുന്തളത്തോടുകൂടിയവളെ, ശൈലസുതേ ശ്രീ പാർവതി, ഹേ മഹിഷാസുരമർദിനി, മഹിഷനെ നിഗ്രഹിച്ച അമ്മേ, ജയ ജയ ജയിച്ചാലും. അപ്പോൾ താമരദളം പോലെ കോമളമായ കാന്തിയോടുകൂടിയ ചന്ദ്രനെപ്പോലെ നിർമ്മലവും വക്രാകൃതിയിലുള്ളതുമായ നെറ്റിത്തടത്തോടുകൂടിയ അമ്മേ, അതാ സ്വരൂപവർണ്ണനയാണ്. രണ്ട്, എങ്ങനെയാണ് ആ ചലനം? സകല കലാവിദ്യകളോടും കൂടി സകല കലാവിദ്യകളും സമ്മേളിച്ച് രാജഹംസങ്ങളെ കളഹംസങ്ങളെ കൂടി ചഞ്ചലമാക്കി അവയെപ്പോലും അതിശയിപ്പിക്കുമാർ നൃത്തമാടിക്കുന്നവളെ. അതേപോലെ തന്നെ ആ നൃത്തം ചെയ്യുന്നവരുടെ മുഖശോഭ കണ്ട് താമരയെന്ന് ധരിച്ച് വണ്ടുകളെത്തി മുരളും അങ്ങനെയുള്ള സഖീവൃന്ദത്താൽ ആവൃതയായിരിക്കുന്ന അമ്മ, ചുറ്റുമിരിക്കുന്നവരെയും പരിചയപ്പെടുത്തി. യോഗിനികളെ, ഗണസേവിതകളായ യോഗിനികളെയും ബകുള പുഷ്പം എന്ന് പറയുന്നത് ഹിമവൽ പ്രാന്തത്തിലെല്ലാം ഉണ്ടാകുന്ന ഒരു പുഷ്പത്തിൻ്റെ പേരാണ്. അത് താമരപ്പൂ എന്ന് പറയുന്നത് പോലെ ആണെന്ന് ധരിച്ച് വണ്ടുകളെത്തി, അതായത് ബ്രഹ്മ കമലം എന്നൊക്കെ പറയും. അത് താമരയാണെന്ന് ധരിച്ച് ഈ ബഹുള പുഷ്പത്തിൽ വണ്ടുകൾ വന്നിരിക്കും. അപ്പോൾ അത് വച്ചിട്ട് അവർ ആടുകയും പാടുകയും ചെയ്യുമ്പോൾ അവരോടുകൂടി അവരാൽ ആവൃതയായി, ചുറ്റപ്പെട്ടവളായി, സഖീവൃന്ദത്താൽ ആവൃതയായി ഇരിക്കുന്ന ഹേ അമ്മേ, പർവ്വതരാജനന്ദിനി, മഹിഷനെ നിഗ്രഹിച്ച അമ്മേ, അവിടുന്ന് ജയിച്ചാലും ജയിച്ചാലും. ഇത് അഷ്ടമി ദിനത്തിലാണ് ഈ ചന്ദ്രൻ വക്രാകൃതി പൂണ്ട് നിൽക്കുന്നത്. അഷ്ടമി നാളിലാണ് ദീക്ഷയ്ക്ക് ദീക്ഷിതൻ ഒരുങ്ങുന്നത്. രാജവിദ്യയായ മഹാരാജേശ്വരി, അതായത് ഷോഡശാക്ഷരി, ദീക്ഷിതനാകാൻ ചെല്ലുന്നത് ആ തിഥിയിലാണ്. ആ തിഥിയിലാണ് പാദോപചാരം ചെയ്ത് ശിഷ്യൻ ദീക്ഷിതനാകാൻ പോയിരിക്കുന്നത്, തന്നിലേക്ക് പാദദീക്ഷയെ തരുന്നതിനു വേണ്ടി. അങ്ങനെയൊക്കെ നിയമങ്ങളുണ്ട്. അതുകൊണ്ട് അഷ്ടമി ചന്ദ്രനെ പോലെ ശോഭിക്കുന്ന, അതുകൊണ്ട് ആ അഷ്ടമി ചന്ദ്രന് പ്രാധാന്യം കൂടുതലുണ്ട് എന്ന് സാരം. അഷ്ടമിയിലെ ചന്ദ്രൻ വക്രാകൃതിയിലുള്ളവനാണ്. മനസ്സിലായില്ല? 15 ദിവസം എത്തുമ്പോഴാണ് ഇരുട്ട് അല്ലെങ്കിൽ വെളിച്ചമാകുന്നത്. ഇപ്പോൾ 8-ാം ദിവസമാകുമ്പോഴേക്ക് അഷ്ടമി ചന്ദ്രനാവും. അഷ്ടമി ചന്ദ്ര വിഭ്രാജ ദളികസ്ഥല ശോഭിത. മറ്റത് പൂർണ്ണചന്ദ്രബിംബാനന. ഇത് അഷ്ടമീ ചന്ദ്രവിഭ്രാജ ദളികസ്ഥല ശോഭിത. ആ അതെ, പിരിക്കുമ്പോൾ അളികൾ. അങ്ങനെ വരുന്ന ശോഭിതയായ ദേവി അഷ്ടമി ചന്ദ്രനെ പോലെ ശോഭിക്കുന്നതും താമരപ്പൂ പോലെ മൃദുലവുമായ തിരുനെറ്റിയോടു കൂടിയവൾ, സകല കലാവിദ്യാനാദബിന്ദുഭൂതയായി, സകല കലാഖ്യയായി, നാദബിന്ദുക്കളോടുകൂടിയവളായി. അന്നാണ് പരമഹംസന്മാരെ തന്നിലേക്ക് അവൾ ആകർഷിക്കുന്നത്. ആ ദിവസമാണ് ഹംസ പദവിയിലേക്ക്. ഈ വളർച്ച ഹംസ പദവിയിലേക്കുള്ള വളർച്ചയാണ്. അന്നാണ് പൂർണ്ണദീക്ഷിതനായി പരമഹംസനായിത്തീരുന്നത്. ഹംസൻ, കുടീചകൻ, ഇങ്ങനെയൊക്കെ ഒരുപാട് അവസ്ഥകളുണ്ട്. തൻ്റെ വീട്ടിന് അടുത്ത് തന്നെ ഒരു കുടി വെച്ച് കെട്ടി കർണമൂലത്തിൽ നരയെത്തുമ്പോൾ വാനപ്രസ്ഥത്തിന് വനത്തിലേക്ക് പോകുന്നില്ലെങ്കിൽ വനസംഭക്തവും വനനീയം സംഭജനീയം, സംഭജനീയമായ വനത്തിലേക്ക്, വനനീയമായ സംഭജനീയമായ, വനനീയം സംഭജനീയം, ആ വനത്തിലേക്ക് പോകുന്നവൻ, അതാണ് വാനപ്രസ്ഥൻ. ഇപ്പോൾ വനത്തിലേക്കൊന്നും പോകണമെന്നില്ല, അത് മനസ്സിലെ തലത്തിലുള്ളതാണ്. അവിടെ വീടിൻ്റെ അടുത്തൊരു കുടിയൊക്കെ വെച്ച് കുട്ടികളോട് അവിടെ ഭിക്ഷ തരാൻ പറയും. അത് കർണമൂലത്തിൽ നര വരുമ്പോഴാണ് ചെയ്യുന്നത്. നര കർണമൂലത്തിലേക്കെത്തിയാൽ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് കുടീചകനായി ജീവിക്കും. പിന്നൊരു അവസ്ഥയാണ് ബഹൂതകൻ. കുടീചകൻ, ബഹൂതകൻ, ഹംസൻ, പരമഹംസൻ, ഇങ്ങനെയൊക്കെ അവസ്ഥകളുണ്ട്. അതിൽ പരമഹംസന്മാരെ പോലും അവിടെയാണ് ആ ഹംസകുലേ, ആ പ്രയോഗത്തിന് അങ്ങനൊരു തലമുണ്ട്. ആ സകലവിദ്യ സകല കലാവിദ്യ നാദബിന്ദുഭൂതയായി ഇരിക്കുന്ന ദേവി പരമഹംസന്മാരെ പോലും തന്നിലേക്ക് ആകർഷിക്കുന്നവളെ, സമസ്ത സൗന്ദര്യത്തിൻ്റെയും തിടമ്പായിരിക്കുന്നവളെ, സമസ്ത സൗന്ദര്യത്തോടും കൂടിയ സഖീവൃന്ദങ്ങളാൽ പരിശോഭിക്കുന്നവളെ, മനോഹരമായ കുന്തളകാന്തിയോടുകൂടിയവളെ, പർവ്വതനന്ദിനിയായിട്ടുള്ളവളെ, മഹിഷാസുരയായിട്ടുള്ളവളെ അമ്മേ അവിടുന്ന് വിജയിച്ചാലും. സ്വരൂപവർണ്ണനയുമായി.